arivinte_angadiയിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിൽ ആദ്യമായി വന്ന കുറച്ച് വിവരങ്ങളാണ്. ഇതുവരെയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൃത്യമായ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് നീലഗിരി. ഇന്ത്യയിലെ ആദ്യ ദേശീയോദ്യാനം ജിം കോർബറ്റ്. ഇന്ത്യയിലെ ആദ്യ marine national park Gulf of Kutch. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് നീലഗിരിയും ദേശീയോദ്യാനം ജിം കോർബറ്റും marine national park Gulf of കച്ചുമാണ്. ഇന്ത്യയിലെ ആദ്യ നാലുവരി എക്സ്പ്രസ് ഹൈവേ അഹമ്മദാബാദ് ടു വഡോദര. ഇന്ത്യയിലെ ആദ്യ ആറുവരി express highway Mumbai to Pune. ഇന്ത്യയിലെ ആദ്യ നാലുവരി എക്സ്പ്രസ് ഹൈവേ അഹമ്മദാബാദ് ടു വഡോദരയും ആറുവരി എക്സ്പ്രസ് ഹൈവേ മുംബൈ ടു പൂനെയുമാണ്. ഇന്ത്യയിലെ ആദ്യ ഡിഫൻസ് പാർക്ക് ഒറ്റപ്പാലം. ഇന്ത്യയിലെ ആദ്യ അനിമേഷൻ പാർക്ക് കിൻഫ്ര തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് ഐരാപുരം. ഇന്ത്യയിലെ ആദ്യ gender park Thanthedam gender park Kozhikode. ഇന്ത്യയിലെ ആദ്യ ഡിഫൻസ് പാർക്ക് ഒറ്റപ്പാലവും animation park Kinfra Thiruvananthapuram, rubber park Airapuram, gender park Thanthedam gender park Kozhikode. ഇന്ത്യയിലെ ആദ്യ മണ്ണ് മ്യൂസിയം പാറോട്ടുകോണം തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യ police museum Sardar Vallabhbhai Patel police museum Kollam. ഇന്ത്യയിലെ ആദ്യ സുനാമി മ്യൂസിയം അഴീക്കൽ കൊല്ലം. ഇന്ത്യയിലെ ആദ്യ കാർട്ടൂൺ മ്യൂസിയം കായംകുളം ആലപ്പുഴ. ഇന്ത്യയിലെ ആദ്യ മണ്ണ് മ്യൂസിയം പാറോട്ടുകോണം തിരുവനന്തപുരവും police museum Sardar Vallabhbhai Patel police museum കൊല്ലവും സുനാമി മ്യൂസിയം അഴീക്കലും കാർട്ടൂൺ മ്യൂസിയം കായംകുളവുമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ലോക്പാൽ പിനാകി ചന്ദ്രഘോഷ്. ഇന്ത്യയുടെ ആദ്യ ലോക്പാൽ പിനാകി ചന്ദ്രഘോഷ്. ഇന്ത്യയുടെ ആദ്യ സയൻസ് വില്ലേജ് ജുംഗിരിഘട്ട്. ഇന്ത്യയുടെ ആദ്യ സയൻസ് വില്ലേജ് ജുംഗിരിഘട്ട്. ഇന്ത്യയുടെ ആദ്യത്തെ carbon positive settlement Phayeng Manipur. ഇന്ത്യയുടെ ആദ്യത്തെ carbon positive settlement Phayeng Manipur.
ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ പാർക്ക് ഗുരുഗ്രാം. ഇന്ത്യയുടെ ആദ്യത്തെ വാട്ടർ പാർക്ക് ഗുരുഗ്രാം. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തീവണ്ടി തേജസ് എക്സ്പ്രസ്. ഇന്ത്യയുടെ ആദ്യ സ്വകാര്യ തീവണ്ടി തേജസ് എക്സ്പ്രസ്. ഇന്ത്യയിലാദ്യമായി വിദേശ ജഡ്ജിമാർക്കൊപ്പം ബെഞ്ച് പങ്കിട്ട ചീഫ് ജസ്റ്റിസ് ശരത് അരവിന്ദ് ബോബ്ഡെ. ഇന്ത്യയിലാദ്യമായി വിദേശ ജഡ്ജിമാർക്കൊപ്പം ബെഞ്ച് പങ്കിട്ട ചീഫ് ജസ്റ്റിസാണ് ശരത് അരവിന്ദ് ബോബ്ഡെ. ഇന്ത്യയിലാദ്യമായി ഡേ നൈറ്റ് ടെസ്റ്റ് അഥവാ പിങ്ക് ബോൾ ടെസ്റ്റിന് വേദിയായത് ഈഡൻ ഗാർഡൻസ്, കൊൽക്കത്ത. ഇന്ത്യയിലാദ്യമായി ഡേ നൈറ്റ് ടെസ്റ്റ് അഥവാ പിങ്ക് ബോൾ ടെസ്റ്റിന് വേദിയായത് ഈഡൻ ഗാർഡൻ, കൊൽക്കത്ത. ബാങ്കിംഗ് രംഗത്തെ നിയമനങ്ങൾക്ക് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച ഇന്ത്യയിലെ ആദ്യ ബാങ്കാണ് ഫെഡറൽ ബാങ്ക്. ബാങ്കിംഗ് രംഗത്തെ നിയമനങ്ങൾക്ക് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഫെഡറൽ ബാങ്ക്. യുനെസ്കോയുടെ ജിയോ പാർക്ക് ഇന്ത്യയിലാദ്യമായി നിലവിൽ വരുന്നത് തിരുവനന്തപുരം പാപനാശം കുന്നിൽ. യുനെസ്കോ ജിയോ പാർക്ക് ഇന്ത്യയിലാദ്യമായി നിലവിൽ വരുന്നത് തിരുവനന്തപുരം പാപനാശം കുന്നിൽ. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തുറമുഖം പിപാവാവ്, ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ തുറമുഖം പിപാവാവ്, ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യ ദേശീയ ജലപാത ദേശീയ ജലപാത 1 അലഹബാദ് ടു ഹാൽദിയ. ഇന്ത്യയിലെ ആദ്യ ദേശീയ ജലപാത ദേശീയ ജലപാത 1 അലഹബാദ് ടു ഹാൽദിയ. ഇന്ത്യയിലെ ആദ്യ ടെസ്റ്റ് ട്യൂബ് ശിശു ദുർഗ. ഇന്ത്യയിലെ ആദ്യ ടെസ്റ്റ് ട്യൂബ് ശിശു ദുർഗ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം ചെറുകുളത്തൂർ. ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം ചെറുകുളത്തൂരും ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോടുമാണ്. സീറോ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ ജില്ല പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ലയും പത്തനംതിട്ടയാണ്. സീറോ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൈവരിച്ച ആദ്യ ജില്ലയും ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ലയും പത്തനംതിട്ടയാണ്. ഇന്ത്യയിലെ ആദ്യ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം മുല്ലക്കര. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം തയ്യൂർ, തൃശൂർ. ഇന്ത്യയിലെ ആദ്യ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം മുല്ലക്കരയും കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം തയ്യൂർ തൃശൂരുമാണ്.
ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർവൽകൃത താലൂക്ക് ഓഫീസ് ഒറ്റപ്പാലം. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടറൈസ്ഡ് കളക്ടറേറ്റ് പാലക്കാട്. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർവൽകൃത താലൂക്ക് ഓഫീസ് ഒറ്റപ്പാലവും കമ്പ്യൂട്ടറൈസ്ഡ് കളക്ടറേറ്റ് പാലക്കാടുമാണ്. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി തെന്മല, കൊല്ലം. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൗൺ പാനിപ്പത്ത്. ഇന്ത്യയിലെ ആദ്യ സിദ്ധഗ്രാമം ചന്തിരൂർ, ആലപ്പുഴ. ഇന്ത്യയിൽ ആദ്യമായി സോളാർ ബോട്ട് നിലവിൽ വന്നത് ആലപ്പുഴയിലാണ്. ഇന്ത്യയിലെ ആദ്യ ചുമർ ചിത്ര നഗരി കോട്ടയം. ഇന്ത്യയിലെ ആദ്യ സിദ്ധഗ്രാമം ചന്തിരൂർ, ആലപ്പുഴ. ഇന്ത്യയിൽ ആദ്യമായി സോളാർ ബോട്ട് നിലവിൽ വന്നത് ആലപ്പുഴയിൽ. ഇന്ത്യയിലെ ആദ്യ ചുമർ ചിത്ര നഗരി കോട്ടയം. ഇന്ത്യയിലെ ആദ്യ ആർച്ച് ഡാം ഇടുക്കി. ഇന്ത്യയിൽ മണ്ണുകൊണ്ടുള്ള ആദ്യ അണക്കെട്ട് ബാണാസുര സാഗർ, വയനാട്. ഇന്ത്യയിലെ ആദ്യ ആർച്ച് ഡാം ഇടുക്കിയും ഇന്ത്യയിലെ ആദ്യ മണ്ണുകൊണ്ടുള്ള അണക്കെട്ട് ബാണാസുര സാഗറുമാണ്. ബീനാലയ്ക്ക് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരമാണ് കൊച്ചി. ബീനാലയ്ക്ക് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം കൊച്ചി. ഇന്ത്യയിലെ ആദ്യ വ്യവഹാരരഹിത വില്ലേജ് വരവൂർ, തൃശൂർ. ഇന്ത്യയിലെ ആദ്യ സ്റ്റാർട്ടപ്പ് വില്ലേജ് കളമശ്ശേരി. ഇന്ത്യയിലെ ആദ്യ വ്യവഹാരരഹിത വില്ലേജ് വരവൂരും സ്റ്റാർട്ടപ്പ് വില്ലേജ് കളമശ്ശേരിയുമാണ്. ഇന്ത്യയിലെ ആദ്യ തുറമുഖം കൊച്ചി. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്പ് കണ്ടെയ്നർ ടെർമിനൽ വല്ലാർപാടം. ഇന്ത്യയിലെ ആദ്യ തുറമുഖം കൊച്ചിയും ട്രാൻസ്ഷിപ്പ് കണ്ടെയ്നർ ടെർമിനൽ വല്ലാർപാടവുമാണ്. ഇന്ത്യയിലെ ആദ്യ എലിഫന്റ് സാങ്ച്വറി പുന്നത്തൂർ കോട്ട, തൃശൂർ. ലോകത്തിലെ തന്നെ ആദ്യ എലിഫന്റ് സാങ്ച്വറിയാണ് പുന്നത്തൂർ കോട്ട. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല പാലക്കാട്. ഇന്ത്യയിലെ ആദ്യ ചവർ രഹിത നഗരവും വിശപ്പുരഹിത നഗരവും കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യ പുകയില രഹിത ഗ്രാമം ഗരിഫമയും പുകയില വിമുക്ത നഗരം ചണ്ഡീഗഡുമാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല പാലക്കാട്. ഇന്ത്യയിലെ ആദ്യ ചവർ രഹിത നഗരവും വിശപ്പുരഹിത നഗരവും കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യ പുകയില രഹിത ഗ്രാമം ഗരിഫമയും പുകയില വിമുക്ത നഗരം ചണ്ഡീഗഡുമാണ്.
100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ജില്ല കണ്ണൂർ. 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ മുനിസിപ്പാലിറ്റി പയ്യന്നൂർ. സമ്പൂർണ്ണ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് പോത്തണിക്കാവ്, എറണാകുളം. ഇന്ത്യയിൽ ആദ്യമായി 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ജില്ല കണ്ണൂരും 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ മുനിസിപ്പാലിറ്റി പയ്യന്നൂരും സമ്പൂർണ്ണ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് പോത്തണിക്കാവ് എറണാകുളവുമാണ്. ഇന്ത്യയിലാദ്യമായി ശാസ്ത്ര കോൺഗ്രസിന് വേദിയായ നഗരം കൊൽക്കത്ത, 1914. ഹൈക്കോടതി നിലവിൽ വന്ന ആദ്യ നഗരവും കൊൽക്കത്തയാണ്. 1862 ജൂലൈ 1-നാണ് ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതി കൊൽക്കത്തയിൽ നിലവിൽ വന്നത്. പരിസ്ഥിതി ബെഞ്ച് സ്ഥാപിച്ച ആദ്യ ഹൈക്കോടതിയും കൊൽക്കത്തയാണ്. 1995-ലാണ് കൊൽക്കത്ത ഹൈക്കോടതിയിൽ പരിസ്ഥിതി ബെഞ്ച് സ്ഥാപിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി ഹൈക്കോടതി നിലവിൽ വന്ന നഗരം കൊൽക്കത്ത. 1862 ജൂലൈ 1-നാണ് ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതി നിലവിൽ വന്നത്. പരിസ്ഥിതി ബെഞ്ച് സ്ഥാപിച്ച ആദ്യ ഹൈക്കോടതിയും കൊൽക്കത്തയാണ്. 1995-ലാണ് പരിസ്ഥിതി ബെഞ്ച് സ്ഥാപിച്ചത്. ഹൈക്കോടതി നിലവിൽ വന്ന ആദ്യ നഗരവും പരിസ്ഥിതി ബെഞ്ച് സ്ഥാപിച്ച ആദ്യ ഹൈക്കോടതിയും കൊൽക്കത്തയാണ്. മെട്രോ റെയിൽവേ നിലവിൽ വന്ന ആദ്യ നഗരം കൊൽക്കത്ത. 1984-ലാണ് മെട്രോ റെയിൽവേ നിലവിൽ വന്നത്. ഭൂഗർഭ റെയിൽവേ നിലവിൽ വന്ന ആദ്യ നഗരം കൊൽക്കത്ത. 1984-ൽ തന്നെയാണ് ഭൂഗർഭ റെയിൽവേയും നിലവിൽ വന്നത്. മോണോ റെയിൽവേ നിലവിൽ വന്ന ആദ്യ നഗരം മുംബൈ. ടെലിഫോൺ സംവിധാനം നിലവിൽ വന്ന ആദ്യ നഗരം കൊൽക്കത്ത. ISD സംവിധാനം നിലവിൽ വന്ന ആദ്യ നഗരം മുംബൈ. ഇന്ത്യയിലെ ആദ്യത്തെ telegraph line Kolkata to Diamond Harbour. 1851-ലാണ് ഇന്ത്യയിലെ ആദ്യ ടെലഗ്രാഫ് ലൈൻ നിലവിൽ വന്നത്. ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ച ആദ്യ നഗരം ഡൽഹിയാണ്. 1959-ലാണ് ഇന്ത്യയിലാദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചത്. ടെലിഫോൺ സംവിധാനം നിലവിൽ വന്ന ആദ്യ നഗരം കൊൽക്കത്തയും ISD സംവിധാനം നിലവിൽ വന്ന ആദ്യ നഗരം മുംബൈയുമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ telegraph line Kolkata to Diamond Harbour. Television സംപ്രേഷണം ആരംഭിച്ച ആദ്യ നഗരം ഡൽഹിയാണ്.
ഇന്ത്യയിലെ ആദ്യ ചണമിൽ സ്ഥാപിതമായത് കൊൽക്കത്തയിലെ റിഷറയിൽ. 1854-ലാണ് ഇന്ത്യയിലെ ആദ്യ ചണമിൽ സ്ഥാപിതമായത്. ഇന്ത്യയിലെ ആദ്യ പേപ്പർ മിൽ ബംഗാളിലെ സെറാംപൂർ. ഇന്ത്യയിലെ ആദ്യ സിമന്റ് ഫാക്ടറി ചെന്നൈ. ഇന്ത്യയിലെ ആദ്യ ചണമിൽ കൊൽക്കത്തയിലെ റിഷറയിൽ സ്ഥാപിതമായി. പേപ്പർ മിൽ ബംഗാളിലെ സെറാംപൂർ. സിമന്റ് ഫാക്ടറി സ്ഥാപിതമായത് ചെന്നൈ. ഇന്ത്യയിലെ ആദ്യ ബഹിരാകാശ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, ഫിംഗർ പ്രിന്റ് ബ്യൂറോ, ലിഫ്റ്റ് എന്നിവ സ്ഥാപിതമായത് കൊൽക്കത്തയിലാണ്. ഇന്ത്യയിലാദ്യമായി ബഹിരാകാശ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം, ഫിംഗർ പ്രിന്റ് ബ്യൂറോ, ലിഫ്റ്റ് എന്നിവ സ്ഥാപിതമായത് കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ പെൺപള്ളിക്കൂടം Saint Thomas Girls High School, Kolkata. 1889-ലാണ് Saint Thomas Girls High School സ്ഥാപിതമായത്. ഇന്ത്യയിലെ ആദ്യ സർവകലാശാല, ഇന്ത്യയിലെ ആദ്യ മെഡിക്കൽ കോളേജ് എന്നിവ സ്ഥാപിതമായത് കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ സർവകലാശാലയും ഇന്ത്യയിലെ ആദ്യ മെഡിക്കൽ കോളേജും സ്ഥാപിതമായത് കൊൽക്കത്തയിലാണ്. ഇന്ത്യയിലെ ആദ്യ മെഡിക്കൽ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് വിജയവാഡ. ഇന്ത്യയിലെ ആദ്യ ഹോമിയോ കോളേജ്, നേത്ര ബാങ്ക് എന്നിവ സ്ഥാപിതമായത് കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ മെഡിക്കൽ യൂണിവേഴ്സിറ്റി വിജയവാഡ. ഇന്ത്യയിലെ ആദ്യ ഹോമിയോ കോളേജ്, നേത്ര ബാങ്ക് എന്നിവ സ്ഥാപിതമായത് കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ ഫുഡ് ബാങ്ക് സ്ഥാപിതമായത് ഡൽഹിയിൽ. ഇന്ത്യയിലെ ആദ്യ ഫുഡ് ബാങ്ക് സ്ഥാപിതമായത് ഡൽഹിയിൽ. ഇന്ത്യയിൽ ആദ്യമായി വൈഫൈ വന്ന മെട്രോ നഗരം കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യമായി ATM നിലവിൽ വന്നത് മുംബൈ. 1987-ൽ HSBC ബാങ്കാണ് ഇന്ത്യയിലെ ആദ്യ ATM സ്ഥാപിച്ചത്. ഇന്ത്യയിൽ ആദ്യത്തെ ഒഴുകുന്ന ATM നിലവിൽ വന്നത് കൊച്ചി ടു വൈപ്പിൻ. SBI ആണ് ഇന്ത്യയിലെ ആദ്യ ഒഴുകുന്ന ATM സ്ഥാപിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ ATM ആരംഭിച്ചത് ICICI bank. ഇന്ത്യയിൽ ആദ്യമായി മിൽക്ക് ATM ആരംഭിച്ചത് ഗുജറാത്തിലെ ആനന്ദിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ATM നിലവിൽ വന്നത് മുംബൈയിൽ. 1987-ൽ HSBC ബാങ്കാണ് ഇന്ത്യയിലെ ആദ്യ ATM സ്ഥാപിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി ഒഴുകുന്ന ATM നിലവിൽ വന്നത് കൊച്ചി ടു വൈപ്പിൻ. SBI ബാങ്കാണ് ഇന്ത്യയിലെ ആദ്യ ഒഴുകുന്ന ATM സ്ഥാപിച്ചത്.
ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ ATM ആരംഭിച്ച ബാങ്ക് ICICI bank. ഇന്ത്യയിൽ ആദ്യമായി മിൽക്ക് ATM നിലവിൽ വന്നത് ഗുജറാത്തിലെ ആനന്ദ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൃത്യമായ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് തൊട്ടടുത്ത ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യുക.